ഹിന്ദു സമൂഹത്തെ രാമനെ, രാമായണത്തെ മുഴുവനും അവഹേളിച്ചുകൊണ്ട് മാധ്യമം പത്രം കഴിഞ്ഞ 3-4 ദിവസമായിട്ട് രാമായണ സ്വരങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് എഴുതി കൂട്ടിയിരിക്കുന്നത് ശുദ്ധ വങ്കത്തരം. മുഖ്യമന്ത്രി വരില്ലേ? എവിടെ പോയി കോൺഗ്രസ്? എവിടെ പോയി പ്രതിപക്ഷ നേതാവ്? എവിടെ പോയി മുഖ്യമന്ത്രി? എവിടെ പോയി പൊതുമരാമത്ത് മന്ത്രി? എവിടെ പോയി സാംസ്കാരിക മന്ത്രി? പത്രമാധ്യമങ്ങളുമായി ചർച്ച ചെയ്യപ്പെടേണ്ട മന്ത്രിമാരെവിടെ? ഇത് നിർത്തണ്ടേ?
നിങ്ങൾ കേട്ടില്ലേ, ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാവായിട്ടുള്ള b gopalakrishnan വിളിച്ചു പറയുന്നത് മാധ്യമ ദിനപത്രം ഹിന്ദു സമൂഹത്തോട് ചെയ്യുന്ന ചെറ്റത്തരത്തെ കുറിച്ചാ അദ്ദേഹം വിളിച്ചു പറയുന്നത്. പുണ്യമായ രാമായണ മാസത്തില് രാമായണത്തെ അവഹേളിക്കുന്നു, കെട്ടുകഥയാണെന്ന് വിളിച്ചു പറയുന്നു. അങ്ങനെ ഹിന്ദു സമൂഹത്തെ ഒന്നടങ്കം മാധ്യമ ദിനപത്രം കുറച്ച് ദിവസങ്ങളായിട്ട് അവഹേളിക്കുന്നു എന്ന കേരള പൊതുസമൂഹത്തോട് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാവ് വിളിച്ചു പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് ആളുകൾ മാധ്യമ ദിനപത്രത്തിനെതിരെ ശക്തമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. മാധ്യമ ദിനപത്രേ കുറച്ച് ദിവസങ്ങളായിട്ട് തോന്നിയതുപോലെയാ രാമായണത്തിനെതിരെയൊക്കെ വാർത്തകൾ കൊടുത്തോണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ഏത് മതത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്കും ആ മതവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവാം. നമുക്കൊക്കെ തന്നെ അറിയാം, ഓരോ മതത്തിനും പരിശുദ്ധമായിട്ടുള്ള ഗ്രന്ഥങ്ങളുണ്ട്. ഹിന്ദു മതത്തിനാണെങ്കിൽ മഹാഭാരതവും ഭഗവത്ഗീതയും രാമായണവും ഉൾപ്പെടെയുള്ളത്. ഈ ക്രിസ്ത്യൻ സമൂഹത്തിനാണെങ്കിൽ ബൈബിള്, മുസ്ലിമിനാണെങ്കിൽ ഖുർആന്, ഇതൊക്കെ തന്നെ പരിശുദ്ധമായിട്ടുള്ള ഗ്രന്ഥമായിട്ടാണ് മതവിശ്വാസികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഓരോ വിശ്വാസികൾക്കും തങ്ങൾ വിശ്വസിക്കുന്ന ഗ്രന്ഥത്തെ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോവാനുള്ള സകല സ്വാതന്ത്ര്യവുമുണ്ട്. ഇവിടെ മതങ്ങൾക്കെതിരെയുള്ള ആളുകളുമുണ്ട്, അവർക്കും അവരുടേതായ അഭിപ്രായങ്ങൾ പറഞ്ഞ് മുന്നോട്ട് പോവാം. പക്ഷേ ഒരു മതത്തിൽ വിശ്വസിക്കുന്ന ആൾ മറ്റൊരു മതത്തിലെ പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുന്നത് പച്ചവർഗീയതയാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക. മാധ്യമ ദിനപത്രവും മീഡിയ വൺ ഉൾപ്പെടെയുള്ളതൊക്കെ ഒരു മതത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ദിനം പ്രതി വാർത്ത കൊടുക്കുന്നവരാ. ഒരു മതത്തിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നവർ. അവർ രാമായണത്തിനെതിരെ എന്തു പറഞ്ഞാലും അത് പച്ചവർഗീയതയാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.
നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. BJP നേതാവ് ഇവിടെ വിളിച്ചു ചോദിച്ചു, കോൺഗ്രസ് നേതാക്കന്മാരെവിടെ? ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ ഇതൊന്നും കാണുന്നില്ലേ? ഇതിനെതിരെ ഒരക്ഷരം മിണ്ടാനില്ലേ എന്ന് ചോദിക്കുന്നു. അതൊക്കെ തന്നെയാ കേരളത്തിലെ സകല സാധാരണക്കാർക്കും ചോദിക്കാനുള്ളത്. ഈ മാധ്യമ ദിനപത്രം ചെയ്ത ചെറ്റത്തരത്തിനെതിരെ ശബ്ദിക്കാൻ ഇവിടെ കോൺഗ്രസോ CPMോ ഇല്ല ഒരു നേതാക്കന്മാരും ഇല്ലേ? ഇതൊക്കെ നേരെ തിരിച്ചായിരുന്നെങ്കിൽ സകല ആളുകളും ഇപ്പോ സടകുടഞ്ഞെഴുന്നേൽക്കുമായിരുന്നല്ലോ. ഇതേപോലെ ഒരു ചോദ്യം ചോദിച്ചതിന് കൈവെട്ടിയത് നമ്മുടെ കേരളത്തിലല്ലേ? ഏതായാലും ഹിന്ദു സമൂഹം കൈവെട്ടാനും കാലുവെട്ടാനും ഒന്നും വരില്ല. അവർ ഇന്ത്യൻ നിയമത്തിൽ കൃത്യമായിട്ട് അടിയുറച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നവരാ. അവരിതുമായി ബന്ധപ്പെട്ട് നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് BJP നേതാവ് ഗോപാലകൃഷ്ണൻ തന്നെ തന്റെ ഫേസ്ബുക്കിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. മാധ്യമ ദിനപത്രത്തിനെതിരെ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ് എന്നുള്ളത്. മാധ്യമ ദിനപത്രമൊക്കെ നമ്മുടെ കേരള പൊതുസമൂഹത്തെ ദിനം പ്രതി ഭിന്നിപ്പിച്ചോണ്ടിരിക്കുകയാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.